ഒരു ഭാര്യയായിരുന്നു ഈ എലിസബത്ത്. ബാ- bala മറ്റേ പാഞ്ചാലി പാഞ്ചാലം കളിക്കുന്നൊരു സാഹചര്യമാണ്. bala
ஏன் ஏன் வந்து சொசைட்டில வயலன்ஸ் வருது? ஃபர்ஸ்ட் மனசிலாக்கணும். அடுத்தவண்ட ஃபேமிலியில கேரி പോകുമ്പോഴാണ്, അവരുടെ പ്രൈവറ്റ് സ്പേസിൽ കയറി പോകുമ്പോഴാണ് பர்சனல் ஆகுது அந்த இஷ்யூஸ்.
ഏ നമ്മുടെ നാട്ടിലെ വയലൻസ് വരുത്, നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ട് വയലൻസ് വയലൻസ് വരുന്നു വയലൻസ് വരുന്നു അടുത്തവൻ്റെ ജീവിതത്തിലേക്ക് കടക്കുമ്പോഴാണ് എൻ്റെ പേഴ്സണൽ ലൈഫ് ആകുന്നത്. ഇതെന്താണ് ഈ പറയുന്നത്?
நான் ரேப்பைனாலா?
അതെങ്ങനെയാണ് നമുക്കറിയാം? നമ്മൾ ആ സാഹചര്യത്തിൽ കൂടിയില്ലായിരുന്നു, നമുക്കറിയില്ല. ഇത് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിൽ കടക്കുന്നതിന് മുമ്പേ എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും ഞാനിവിടെ കിടന്ന് പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പുന്നാര സുഹൃത്തുക്കളെ, ദയവ് ചെയ്ത് നിങ്ങൾ ആ സബ്സ്ക്രൈബ് ബട്ടണെ നോക്കിയിട്ട് പ്ലക്കനേന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം കൂടിയേ തീരൂ. അതോടൊപ്പം ആ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതേ പിടിച്ച് നിങ്ങളൊന്ന് കിണുകിണ അടിച്ച് വെക്കുക. അപ്പം നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പടപടാ കിട്ടുന്നതായിരിക്കും. ഇനി നിങ്ങൾ നേരെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് അതേപോലെ കമൻറ്റ് ബോക്സിലേക്ക് ഒന്ന് കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക, എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇട്ട് വെക്കുക. കുറഞ്ഞ പക്ഷേ ഇങ്ങനെ ഒരു ലൈക്ക് ഇടുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഹൃദയമെങ്കിലും കമൻറ്റായിട്ട് ഇട്ട് വെക്കുക. നിങ്ങളുടെ കമൻറ്റുകൾ വായിക്കാനും അതിന് റിപ്ലൈ തരാനും ഞാനിവിടെ വെമ്പൽ കൊണ്ട് കാത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ കൂടുതൽ ലാഗ് അടുപ്പിച്ച് കുളവാക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കയറാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ bala elizabeth വിഷയം ഇവിടെ കുടുംബിരി കൊണ്ട് നിൽക്കുന്ന സാഹചര്യമാണെന്ന് നിങ്ങളിൽ പലർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടേയില്ല. ഞാൻ ആകെ ചെയ്തിട്ടുള്ളത് ബാലയുടെ ലിവറും ആ ലിവർ കൊടുത്ത ആളും രംഗത്ത് വന്നപ്പോഴത്തേനും അതുമായിട്ട് ചേർന്നൊരു ചെറിയ സംവാദം മാത്രമാണ് ഞാനിവിടെ നടത്തിയത്. അപ്പോൾ എന്നെ മാത്രം കാണുന്ന ആളുകൾ, അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ എന്നെ മാത്രം കാണുന്ന ആളുകൾക്ക് വേണ്ടി മനസ്സിലാകാനായിട്ട് ഞാൻ എന്നെ സംഭവം എന്ന് പറഞ്ഞുതരാം. അതായത് ബാലയുടെ ഒരു ഭാര്യയായിരുന്നു ഈ എലിസബത്ത്. ബാ bala മറ്റേ പാഞ്ചാലി പാഞ്ചാലം കളിക്കുന്നൊരു സാഹചര്യമാണ്. bala ഒരുപാട് വിവാഹങ്ങൾ കഴിച്ചിട്ടുണ്ട്. അതിൽ bala ഇതിനു മുമ്പ് ഇപ്പോഴത്തെ വൈഫ് കോകിലയ്ക്ക് മുമ്പ് വിവാഹം കഴിച്ചോ കഴിച്ചില്ലയോ എന്ന് അവർക്കിടയിൽ തന്നെ ചർച്ച ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു കഥാപാത്രമാണ് ഈ എലിസബത്ത്. ഈ എലിസബത്തിനെ പുതിയൊരാളെ കിട്ടിയപ്പോൾ bala തൂക്കി വെളിയിൽ കളഞ്ഞു. അന്നേരം എലിസബത്ത് ഒരുപാട് ഡിപ്രഷനിലേക്ക് പോവുകയും സൈബർ ബുള്ളിങ് ഏറ്റുവാങ്ങുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഈ bala വന്നിരുന്ന് ഇൻ്റർവ്യൂവിലെല്ലാം ആവശ്യമില്ലാത്ത കുറേ സ്റ്റേറ്റ്മെൻറ്റുകൾ പറയാൻ തുടങ്ങി. ഈ സ്റ്റേറ്റ്മെൻറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഈ പുള്ളിക്കാരി ഗുളിക തപ്പാ തന്നു, എൻ്റെ ഇരുന്നൂറ്റൻപത് കോടിയിൽ കണ്ണു വെച്ചു, ഇങ്ങനെ bala നിരന്തരമായിട്ട് പറയാൻ തുടങ്ങി. അതിനുശേഷം കോകിലയോടുള്ള ജീവിതം മുന്നോട്ട് തുടങ്ങിയപ്പോഴത്തേനും വീണ്ടും bala ആവശ്യമില്ലാതെ പറയാൻ തുടങ്ങി. ബാലയോട് ചേർന്ന് തോളെ തോളെ കൈയിട്ട് നിൽക്കുന്ന ആളുകൾ ഈ എലിസബത്തിൻ്റെ അക്കൗണ്ടിൽ പോയിട്ട് എലിസബത്തിനെ വളരെ മോശമായിട്ട്, അല്ലെങ്കിൽ bala ചെയ്ത ഇൻ്റർവ്യൂവിൻ്റെ താഴെ എലിസബത്തിനെ ഭയങ്കര മോശമായിട്ട് കമൻറ്റുകൾ ഇടാൻ തുടങ്ങി. ഇത് കാലാകാലങ്ങളായി തുടർന്ന് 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 വന്നപ്പോഴത്തേനും എലിസബത്ത് ഇതിനെല്ലാം എതിരെ പ്രതികരിച്ചു.
കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് എലിസബത്തിൻ്റെ കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ കമൻറ്റ് സെക്ഷൻ എടുക്കുക, ഈ കമൻറ്റ് സെക്ഷൻ എടുത്തിട്ട് ഒരു മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് ബാലയ്ക്കെതിരെയുള്ള ചറപറ കുറ്റങ്ങൾ ഈ കമൻറ്റ് സെക്ഷൻ വായിക്കുക, അതിന് റിപ്ലൈ ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ പുള്ളിക്കാർ ചെയ്യും, ഇവിടെ ബാലയിനും പകരം ചെയ്യും. ബാലയുടെ കണ്ണാടി ലോക്കലെന്ന് പറഞ്ഞു, bala കണ്ണാടി ഇട്ടുകൊണ്ട് വീഡിയോ ഇട്ടു. അങ്ങനെ അവിടെ എന്ത് ചെയ്യുന്നു, ആ ആക്ഷൻ്റെ റിയാക്ഷൻ ഇവിടെ സംഭവിക്കുന്നുണ്ട്. ഇതിങ്ങനെ ഒരു എൻ്റർടൈൻമെൻറ്റായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ സംഭവിച്ച അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ബാലയ്ക്ക് എലിസബത്തിൻ്റെ ഈ സാമാനം കൊണ്ട് പൊറുതിമുട്ടി. കാരണം എലിസബത്ത് വീഡിയോ ഇടുന്നു, എലിസബത്തിൻ്റെ വീഡിയോ കണ്ട് കുറേ യൂട്യൂബർമാർ വീഡിയോ ഇടുന്നു. അപ്പോൾ bala എന്ന് പറയുന്ന നടന് വലിയ രീതിയിലൊരു ഹെയ്റ്റ് സ്പ്രെഡാകുന്ന സാഹചര്യം ഉണ്ടായി. ഇത്രയാണ് നിലവിൽ സംഭവിച്ച് നിൽക്കുന്നത്. അപ്പോൾ ഈ bala കൊണ്ട് കംപ്ലൈൻറ്റ് കൊടുത്ത്, ആ കംപ്ലൈൻറ്റ് കൊടുത്ത സാധനമാണ് നമ്മൾ റിയാക്ട് ചെയ്യാൻ പോകുന്നത്. ഇത് പറയാനായിട്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. നമുക്കിപ്പോൾ ബാലയുടെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ഇറങ്ങി വരുമ്പോൾ മാധ്യമങ്ങളെ കണ്ട സാധനങ്ങൾ കണ്ടു നോക്കാം.
ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞു. ഇപ്പൊ ഞാനും കോകിലും ഒരു കോകിലയുടെ ഇഷ്ടപ്രകാരമാണ് അന്ത യൂട്യൂബ് ചാനൽ നമ്മൾ തുടങ്ങിയത്. ഒരു കുക്കിംഗ് ചാനൽ. വേറെ അതിലൊന്നും മോശമായിട്ട് ഞങ്ങൾ ഇതുവരെ ഒന്നും ഡിസ്കഷനോ ഒന്നും ഉണ്ടായിട്ടില്ല. അവരിപ്പോ കാശ് ഉണ്ടാക്കുന്നുണ്ട്. എനിക്ക് എത്ര നഷ്ടം?
അത് കറക്റ്റാണ്. ആ ഒരു കുക്കിംഗ് ചാനലാണ്, ആ കുക്കിംഗ് ചാനലാണ് മുമ്പോട്ട് വന്നത്. അതായത് ഈ കോൺട്രവേഴ്സി സാധനങ്ങളൊക്കെ bala ബാലയുടെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലുമാണോ എന്ന് മറുപടി പറയുന്നതും കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളുമായിട്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ചൊറിഞ്ഞു വിടുന്നത്. കോകിലയുടെ ചാനൽ വളരെ ക്ലീനാണ്, അതിന് നമ്മൾ കംപ്ലീറ്റ് യു സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു. ബാലയുടെ ചാനലിന് എ ബാർ യു സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു.
ഇപ്പൊ നഷ്ടമില്ല, ഞാൻ കേസ് കൊടുത്താൽ തിരിച്ചു തരുവാ എനിക്ക്.
ആ ബാലയ്ക്ക് പണമാണ് മുഖ്യം, പണം മുഖ്യം. ബിഗിലെ ഇരുന്നൂറ്റി അൻപത് കോടി അക്കൗണ്ടിലുണ്ട്. പക്ഷേ എനക്ക് സാമ്പത്തികമായ നഷ്ടം വന്നിടിച്ച്, എനിക്ക് എന്നോട് പേര് നഷ്ടപ്പെട്ടിടിച്ച്, അതുകൊണ്ട് എനിക്ക് വന്ന് കോമ്പൻസേഷൻ കൊടുക്കണം. കൊടുക്ക്.
എന്റെ പേര് പോയി, എന്റെ കരിയറിലെ ബാഡ് നെയിം, സമുദായത്തിലെ സൊസൈറ്റിയിലെ നോക്കുമ്പോൾ ഞാൻ ഒരു റേപ്പിസ്റ്റ്. എന്നെ പത്തൊമ്പത് വയസ്സ് താഴെ ഇരിക്കുന്ന പെണ്ണെയും അറുപത് വയസ്സ് മേലെ അമ്മമാവാണ് എനിക്ക് സെക്ഷുവൽ പ്രയോറിറ്റി എന്ന് പറയുന്നു.
ഇത് എലിസബത്ത് പറഞ്ഞൊരു സാധനമാണ്. ബാലയ്ക്ക് ഈ വയസ്സ് മുതൽ അറുപതൊന്നുമല്ല അമ്പത്തിനാല് എന്തോ പറഞ്ഞേ, ഈ പ്രായത്തിനിടയിലുള്ളവരുമായിട്ട് വരെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാറുണ്ട് എന്ന് എലിസബത്ത് പറയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് അതിനെ ചൊല്ലി വാർത്തകളൊക്കെ വന്നിരുന്നു. ആ സാധനം നമ്മൾ പറഞ്ഞപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് നമ്മുടെ വീഡിയോയിൽ പരാമർശിച്ചായിരുന്നു. അതിനെക്കുറിച്ചിട്ടാണ് ഈ പറയുന്നത്.
എന്താ ഇത്? വാ അസിങ്ങല്ല. ഒരു അമ്മമ്മ അമ്മമ്മ പ്രായത്തിൽ இருக்கிற ഒക്കെ എനിക്ക് സെക്ഷുവലി ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ ഒരു ഡോക്ടർ സംസാരിക്കുമോ?
ഡോക്ടറിന് അങ്ങനെ സംസാരിച്ചെന്താ? ഡോക്ടറിന് അങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ സംസാരിക്കുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല ബാലണ്ണ. അത് യാഥാർത്ഥ്യമാണോ അല്ലയോ എന്നുള്ളതാണ് നമ്മുടെ സംഭവം. സംസാരിക്കാം, ഡോക്ടറിന് സംസാരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, സംസാരിക്കുകയൊക്കെ ചെയ്യാം. എന്താ നിങ്ങളുടെ അഭിപ്രായം?
വിദ്യാഭ്യാസമുള്ള ഒരു ഡോക്ടർ സംസാരിക്കുമോ, ഇല്ല മെന്റൽ പേഷ്യന്റ് സംസാരിക്കുമോ?
ഡോക്ടർ സംസാരിക്കുമോ അതോ മെൻ്റൽ പേഷ്യൻ്റ് സംസാരിക്കുമോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ? എൻ്റെ ബാലണ്ണ, നിങ്ങൾ കേരളത്തിൽ വന്നിട്ട് ഈ അമൃതയെ കല്യാണം കഴിച്ച ആ സാധനം വേർപിരിഞ്ഞതിന് ശേഷം താങ്കൾ ഇങ്ങോട്ട് പറഞ്ഞ കാര്യങ്ങൾ നമ്മളിങ്ങനെ ടിക്കറ്റ് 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 പോയി കഴിഞ്ഞാൽ നമുക്കപ്പോൾ തോന്നും എനിക്കെന്തോ ഒരു കുഴപ്പമില്ലെന്ന്. എനിക്കല്ല പുള്ളിക്ക് അങ്ങനെ നമുക്ക് തോന്നും. മറ്റേ വെള്ളം കാണുമ്പോൾ ചാടി ചാടി പോകത്തില്ലേ, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പം നമ്മൾ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുമ്പോൾ ബാലണ്ണൻ്റെ ഇത്രയും നാളത്തെ മ്യാസ്മരിക പ്രകടനം നമ്മൾ കാണുമ്പോഴത്തേനും അണ്ണനും എന്തോ ഒരു പ്രശ്നമില്ലെന്ന് നമുക്ക് തോന്നിപ്പോകും. പുള്ളിക്കാരിക്ക് പ്രശ്നമുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ അണ്ണന് പ്രശ്നമുണ്ടെന്ന് എനിക്കറിയില്ല. ഇതിനിപ്പോൾ ആർക്ക് പ്രശ്നമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അണ്ണൻ്റെ പ്രവർത്തനങ്ങളൊക്കെ വളരെ കിടിലുമാണ്, കിഡോസ്കിയാണ്.
വേറെ ഒരു കാര്യം, എന്റെ വൈഫ് ഏ ഏ வந்து സൊസൈറ്റിയിൽ വയലൻസ് വരുത് ഫസ്റ്റ് മനസ്സിലാക്കണം. അടുത്തവന്റെ ഫാമിലിയിൽ കയറി പോകുമ്പോഴാണ്, അവരുടെ പ്രൈവറ്റ് സ്പേസിൽ കയറി പോകുമ്പോഴാണ് പേഴ്സണൽ ആവുന്നത് அந்த ഇഷ്യൂസ്.
ഏ നമ്മുടെ നാട്ടിലെ വയലൻസ് വരുത്, നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ട് വയലൻസ് വയലൻസ് വരുന്നു വയലൻസ് വരുന്നു അടുത്തവൻ്റെ ജീവിതത്തിലേക്ക് കടക്കുമ്പോഴാണ് എൻ്റെ പേഴ്സണൽ ലൈഫ് ആകുന്നത്. ഇതെന്താണ് ഈ പറയുന്നത്? ഇതെന്ത് സാധനമാണ് വലിച്ചു കയറ്റിയത്? എന്താണിത്?
ഇപ്പൊ ഞാൻ കംപ്ലൈന്റ് കൊടുക്കുന്നുണ്ട്, നിയമപ്രകാരം ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും എന്നെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടേ ഇരുന്നാൽ എന്റെ ഭാര്യാവെ എടി വാടിയും പറഞ്ഞാൽ ഒരു ദിവസം ഞാൻ നടൻ ബാലാവായിരിക്കില്ല, ന്യായം നോക്കില്ല, ചിലപ്പോൾ ഞാൻ ഇടിക്കേണ്ടി വരും.
ആ മറ്റേ അക്രമ ഭീഷണിയാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്, അക്രമ ആഹ്വാനമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. സംഭവം ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ശരിക്കും നമ്മളല്ലേ ആദ്യം അങ്ങോട്ട് ചൊറിഞ്ഞേ? നമ്മളങ്ങോട്ട് ചൊറിഞ്ഞപ്പോൾ നമുക്കിങ്ങോട്ട് മാന്തി കിട്ടിയതില്ല, അതല്ലേ ശരിക്കും ഇതിനകത്തെ സംഭവം? പിന്നെ ഈ വിഷയത്തിൽ ഫോളോ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയൂ. എൻ എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരൻ പലയിടത്തും ഇൻ്റർവ്യൂ കൊടുക്കുകയും ആ ഇൻ്റർവ്യൂവിലെല്ലാം ഡോക്ടർ എനിക്ക് മരുന്ന് പന്നലായിട്ട് തന്ന് അല്ലെ തെറ്റിച്ച് തന്ന് എന്നെ കൊല്ലാൻ നോക്കി എന്നൊക്കെ പറയുകയും നിരന്തരമായിട്ട് പുള്ളിക്കാരിക്കെതിരെ സൈബർ ബുള്ളിങ് ഉണ്ടാക്കി വിടുന്ന സമയത്താണ് പുള്ളിക്കാരി തിരിച്ച് അതും ഇതൊക്കെ പറഞ്ഞു തുടങ്ങിയത് അല്ലേ? ആണ്.
അത് ഞാനല്ല, നിങ്ങളായാലും ശരി, നിങ്ങളുടെ ഭാര്യാവ കെട്ടിയവല എടി വാടിനെ ആരെങ്കിലും വിളിച്ചാൽ നിങ്ങളുടെ ചവിട്ടി അടിക്കും. പക്ഷേ നമ്മളിപ്പോ നിയമപരമായിട്ട് പോയിരിക്കുന്നു, വയലൻസ് വേണ്ടാന്ന് പറഞ്ഞിട്ട്. ഇനി ഇത് ഒരു ഞാനിപ്പോ എടുത്തിരിക്കുന്ന സ്റ്റെപ്പ് എല്ലാവർക്കും ഒരു എക്സാമ്പിൾ
ഒരു തോക്ക് എടുത്തോണ്ട് അങ്ങോട്ട് ചെല്ലണ്ണ, തോക്കിന് ലൈസൻസ് ഉണ്ടോന്നൊന്നും അണ്ണൻ പറയത്തില്ല, എന്നാലും തോക്കെടുത്തോണ്ടെങ്കിൽ ചെല്ലങ്ങട്ട്. എലിസബത്ത് ഗുജറാത്തിലാണ് കണ്ടാ തോന്നുന്നല്ലേ, അവിടെ അണ്ണൻ ഈ പിടിപാടില്ല. പുള്ളിക്കാരൻ്റെ കേരളത്തിലും തമിഴ്നാട്ടിലെ പിടിയുള്ളൂ. ഇത് പിടി, ഇത് ബാക്കി പിടി.
ആയിരിക്കും. ഞങ്ങൾ ജയിച്ചിരിക്കും, തീർച്ചയായിട്ടും ജയിച്ചിരിക്കും. അത്
amrutha suresh എന്ന് പറഞ്ഞാലും ഒരു ഞെട്ടല, മറ്റേ സാത്താനെ കുരിശ് കാണിക്കുന്ന പോലെ. എൻ്റെ പോ അമൃതയോ, ഓ എനിക്കറിയത്തില്ല, അങ്ങനെയാണ് പറയുന്നത്. എന്താ സംഭവിച്ചതെന്നറിയത്തില്ല.
അതിനെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല, നിയമമുണ്ട്.
നിയമത്തെ കൃത്യമായി ബഹുമാനിക്കുന്നൊരു മഹത് വ്യക്തിയാണ് നമ്മുടെ ബാലയണ്ണൻ. നിയമത്തിൽ അണ്ണൻ എഴുതി കൊടുത്ത അദ്ദേഹത്തിൻ്റെ മകൾക്ക് കൊടുത്ത ഇൻഷുറൻസ് പൊട്ടിച്ചെടുത്തു, പേജ് കോടതിയിൽ കൊടുത്ത പേജ് ഫേക്ക് ചെയ്തു, പറഞ്ഞ നിയമാവലികളെല്ലാം തെറ്റിച്ചു. പക്ഷേ ഞാൻ നിയമത്തെ ബാധിക്കും, അല്ല പാലിക്കും. ബാക്കി പറ.
എങ്ങനെ സഹിക്കും? ഇത് ഫുൾ സ്റ്റോപ്പ് വേണ്ടേ? ഇത് வந்து ഒരു സീരീസ് മാറി പോകുന്നപ്പാ, വെബ് സീരീസ് അല്ലേ? എപ്പിസോഡ് എപ്പിസോഡാ. ഞാൻ യാരെ കുറിച്ച് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
അറിയാം അറിയാം എലിസബത്തിനെ കൊണ്ട് എലിസബത്തിനെ കുറിച്ചാണ് പറയുന്നത്. ആ പുള്ളിക്കാരൻ ആ പറഞ്ഞ ആ ഒരു പ്രസ്താവനയോട് ഞാൻ യോജിക്കുന്നു. എലിസബത്തിൻ്റെ ചാനലിൽ കയറി കഴിഞ്ഞാൽ രണ്ടാഴ്ച കൊണ്ട് എപ്പിഡോസ് എപ്പിഡോസായിട്ട് ഈ സാധനം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്.
അതായത് ഈ കമൻ്റ് ഇടുന്നവരെല്ലാം ഏറെക്കുറെ ബാലയുടെ പി ആറും ബാലയുടെ സംഗത സഹചാരിയും ബാലയുടെ തോളൊക്കെ ആയിട്ട് ഫോട്ടോ എടുത്തവന്മാരും ഒക്കെ തന്നെയാണ് ഈ കമൻറ്റുകളെല്ലാം ഇടുന്നത്. അപ്പോൾ ഇങ്ങനെ കമൻറ്റുകൾ നിരന്തരമായിട്ട് അങ്ങോട്ട് അഴിച്ചു വിട്ടുകൊണ്ടിരുന്നപ്പോഴത്തേനും, അതായത് നമ്മളൊരുത്തൻ്റെ കപാലം നോക്കി ഒരു പൊളപ്പങ്ങ് പൊളന്ന് അവൻ തിരിച്ച് പൊളക്കരുതെന്ന് പറയുന്ന സാധനമാണ് എനിക്ക് മനസ്സിലാവാത്തത്. നമ്മൾ അങ്ങോട്ട് അടിച്ചിട്ടാണ് ആ പുള്ളിക്കാരി തിരിച്ചടിച്ചത്, അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് അടിക്കാൻ നിൽക്കരുതായിരുന്നു. നമ്മൾ മാന്യമായിട്ട് നമ്മുടെ പണി നോക്കി പോകണമായിരുന്നു. ഇത് എനിക്ക് താടാ, എന്നെ തല്ലടാ, എന്നെ അടിക്കടാ എന്ന് പറഞ്ഞ് ചോദിച്ച് മേടിച്ചിട്ട് അവ എന്നെ അടിച്ച് ചേട്ടാ എന്ന് പറയുന്ന പോലെ ആയിപ്പോയി. ഇതെന്താണിത്?
അപ്പൊ എങ്ങനെ ഞാൻ ഇത് ഇവിടെ ഇത്ര ചാനലുണ്ട്, മനസ്സ് നൊന്ത് പോയി, മനസ്സ് വേദനയുടെ ഒരു ചോദ്യം ചോദിക്കട്ടെ. ഞാൻ റേപ്പ് ചെയ്യുന്ന ആളാ?
അതെങ്ങനെയാണ് നമുക്കറിയാം? നമ്മൾ ആ സാഹചര്യത്തിൽ കൂടിയില്ലായിരുന്നു, നമുക്കറിയില്ല. ഇത് എലിസബത്ത് അങ്ങനെ പറയുന്നു, അണ്ണൻ അത് ചെയ്തിട്ടില്ലെന്ന് പ്രൂവ് ചെയ്യുക. ഇതിനൊക്കെ ടെക്നിക്ക് ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. ഡോക്ടർ സയൻറ്റിഫിക് ടൈമിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഹ്യൂമാനിറ്റീസ്, എനിക്കറിയാൻ പാടില്ല സയൻസിൻ്റെ എഞ്ചിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊന്നും എനിക്ക് വലിയ പിടിയില്ല. അപ്പോൾ അണ്ണൻ റേപ്പിസ്റ്റാണോ അതോ റാപ്പറാണോ എന്നൊന്നും എനിക്ക് എനിക്കറിയത്തില്ല, സത്യമായിട്ട് എനിക്കറിയത്തില്ല. എന്തെങ്കിലുമൊക്കെ ആട്ടെ, നിങ്ങളുടെ സൈഡിലാണെങ്കിൽ ന്യായമെങ്കിൽ നിങ്ങൾ ജയിക്കട്ടെ, പുള്ളിക്കാരുടെ സൈഡിലാണെങ്കിൽ ന്യായമെങ്കിൽ പുള്ളിക്കാർ ജയിക്കട്ടെ, എനിക്കറിയാൻ പാടില്ല.
ഒരു സ്ത്രീയെ റേപ്പ് ചെയ്യുന്ന ആളാ? ഒന്നര വർഷം രണ്ട് വർഷം റേപ്പ് ചെയ്തുകൊണ്ടേ ഇരിക്കും ഒരു സ്ത്രീയെ.
ഏ അതാണ് എൻ്റെ ചോദ്യം. ഒന്നര രണ്ട് വർഷം എങ്ങനെ ഒരു സ്ത്രീ റേപ്പ് ചെയ്യും? ഇത് പല ആളുകൾക്കെതിരെയും പീഡന ആരോപണം വരുമ്പോഴത്തേനും ഒരു വർഷം അവനെന്നെ കൊണ്ടുനടന്ന് പീഡിപ്പിച്ച്, ഒന്നര വർഷം എന്നെ കൊണ്ട് ഒന്നര വർഷം എന്നെ കൊണ്ടു നടന്ന് പീഡിപ്പിച്ച്, രണ്ട് വർഷം എന്നെ കൊണ്ട് ആ സെറ്റപ്പ് എനിക്ക് മനസ്സിലാകുന്നില്ല. അത് എന്തൊരു സെറ്റപ്പാണത്? അത് ഫസ്റ്റ് ടൈം മനസ്സിലാവില്ല ഇവർക്ക്. പോകെ പോകെ ഒരു മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം മിനിമം കഴിഞ്ഞാലേ മനസ്സിലാവത്തുള്ളൂ എന്ന് തോന്നുന്നു പല ആളുകൾക്കും. ഇതിനകത്ത് അണ്ണൻ്റെ കാര്യം എടുത്ത് നോക്കുമ്പോഴത്തേനും അണ്ണൻ്റെ ഇത്രയും നാളത്തെ ഒരു പ്രീവിയസ് എക്സ്പീരിയൻസ് വെച്ചിട്ട് അണ്ണൻ ഇവിടെ കാട്ടിക്കൂട്ടിയതൊക്കെ വെച്ചിട്ട് കേരളത്തിലുള്ള ഭൂരിഭാഗം ജനങ്ങൾക്കും എലിസബത്ത് പറയുന്നതാണ് സത്യം എന്ന് തോന്നാൻ തുടങ്ങി. അതാണ് ഇതിൻ്റെ പ്രശ്നം. അതിനകത്ത് സത്യമുണ്ടോ ഇല്ലയോ എന്നുള്ള യാഥാർത്ഥ്യം നമുക്കറിയില്ല. പക്ഷേ ആളുകളെല്ലാം എലിസബത്തിൻ്റെ കൂടെ നിന്നു. എലിസബത്ത് പറയുന്നതാണ് കുറച്ചും കൂടെ ആളുകൾക്ക് കൺവിൻസിങ് ആയിട്ട് തോന്നുന്നത്. ഇതിനകത്ത് മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവരാരും തെളിവൊന്നും കാണിച്ചിട്ടില്ല. ബാല എൻ്റെ കയ്യിൽ തെളിവുണ്ട്, മറ്റേ തേങ്ങ ഞാനിപ്പോൾ പൊട്ടിക്കും, തേങ്ങ ഉടയ്ക്കാൻ പോവാ എന്ന് പറയുന്നു. എലിസബത്ത് അത് തന്നെ പറയുന്നു, അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, എല്ലാം എല്ലാം ഭദ്രമെന്ന് പറഞ്ഞു. പക്ഷെ ഇവരാരും ഒന്നും കാണിച്ചിട്ടില്ല. കോടതിയിലൊക്കെ കാണിക്കുമായിരിക്കും, കാണിച്ച് തെളിയിച്ച് നീതി മേടിക്കട്ടെ. അപ്പോൾ ബാക്കി പറയാം. ഈ ബാലയുടെ വക്കീൽ വന്നിരുന്ന് സംസാരിക്കാൻ പോകുന്ന കേൾക്കാം.
എന്നാൽ മാത്രമേ
പ്രധാനമായിട്ടും അതെ, ഈ പരാതികളിൽ പ്രധാനമായിട്ടും നമ്മൾ ഉന്നയിക്കുന്നത് അത് തന്നെയാണ്. ഒരു വ്യക്തിയുടെ വ്യക്തിഗത ജീവിതത്തിലെ കാര്യങ്ങൾ എടുത്തുകൊണ്ട് അതിലെ വീഡിയോയും ഫോട്ടോസും അവർ സന്തോഷമായി അവരുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നത് എടുത്തുകൊണ്ട് ഇവർക്ക് അത് വികൃതമാക്കിയിട്ട് പുറത്ത് കാണിക്കാനോ അല്ലെങ്കിൽ ഒരു ഒരു സ്ത്രീയെ, ഇപ്പം എല്ലാവരും സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയാണല്ലോ കൂടുതൽ പറയുന്നത്, കോകിലയും ഒരു സ്ത്രീയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെ വന്നിട്ട് ബോഡി ഷേമിങ് ചെയ്യുക.
എലിസബത്ത് സ്ത്രീയല്ലേ? അല്ല, എലിസബത്തിനെ ഇങ്ങനെ വായി തോന്നിയ അപരാധങ്ങളൊക്കെ പറയുന്നതിന് പ്രശ്നമില്ലേ? ഈ എലിസബത്തിനെ പറയുന്ന കാര്യങ്ങളുടെ കമൻറ്റ് ബോക്സുകളിലെല്ലാം എല്ലാം എടുത്ത് നോക്കിയാലും അത് ഏതെങ്കിലും ഒരു തരത്തിൽ ബാലയുമായിട്ട് ബന്ധിപ്പിക്കാൻ പറ്റുന്ന ആളുകളായിരിക്കും ഈ സാധനത്തെ റിയാക്ട് ചെയ്യുന്നവർ, അല്ലെങ്കിൽ ബാലയെ അനുകൂലിച്ച് റിയാക്ട് ചെയ്യുന്നവർ. ആരെ ഞാൻ പറയുന്നത് മനസ്സിലായിട്ടുണ്ടാവും. ബാല ആ ബാലയെ അനുകൂലിച്ച് എലിസബത്തിനെ എതിർത്ത് കമൻറ്റുകൾ ഇടുന്നവർ എല്ലാം ബാലയുടെ തോളൊക്കെ ഇടുന്ന ടീമുകളാണ്. അപ്പോൾ എലിസബത്ത് സ്ത്രീയല്ലേ, ഈ പരിഗണന കോകിലയ്ക്ക് മാത്രം കൊടുത്താൽ മതിയോ? എലിസബത്തിന് കൊടുക്കണ്ടേ? ഇപ്പോഴും നമ്മൾ അങ്ങോട്ടാണ് ആദ്യത്തെ ചൊറി നമ്മൾ അങ്ങോട്ടാണ് ചൊറിഞ്ഞതെന്നുള്ളത് വക്കീൽ മറക്കുന്നു.
വളരെ ചീത്ത രീതിയിൽ സംസാരിക്കും. ഇതൊക്കെ അവരുടെ പബ്ലിക് പ്രൊഫൈലിലാണ് അവർ ഇടുന്നത്. ഇതിനൊക്കെ ലക്ഷക്കണക്കിന് വ്യൂസ് ഉണ്ട്. എന്നിട്ട്
ലക്ഷക്കണക്കിന് വ്യൂസ് ഉണ്ട്. അപ്പം നമ്മളെയല്ല, ഏതോ ബടാ ടീമിനെയാണ് പറയുന്നത്. നമുക്ക് ഇരുന്നൂറ് മുന്നൂറ് വ്യൂസല്ലേ ഉള്ളൂ, നമ്മളെയല്ല. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, പബ്ലിക് പ്രൊഫൈലിൽ ഇടുന്നതിനാണ് പ്രശ്നം, പ്രൈവറ്റ് പ്രൊഫൈലിൽ ഇടുന്നതിനപ്പം നിങ്ങൾക്ക് പ്രശ്നമില്ല. പ്രൈവറ്റ് പ്രൊഫൈലിട്ട് ഞാൻ എൻ്റെ സുഹൃത്തുക്കളുടെ ഇടയിൽ ഗ്രൂപ്പിൻ്റെ ഇടയിൽ ഇത് സ്പ്രെഡ് ചെയ്യാന്നാണ് പറയുന്നത്. ഇത് നമ്മൾ ചെയ്യുന്നത് തെറ്റല്ലേ? പിന്നെ അത് മാത്രമല്ല, ബാലയുടെ വീഡിയോ വെട്ടി വികൃതമാക്കി അതൊന്നും എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ അങ്ങനെ കാര്യം ചെയ്തേ എനിക്കറിയത്തില്ല, ഞാൻ കാണുന്നവരൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല. സംഭവിച്ചത് എലിസബത്ത് ഒരു സാധനം ചെയ്യും, bala അതിന് ഒരു മറുസാധനം ചെയ്യും. bala ചെയ്യുന്ന മറുസാധനത്തിൽ bala എന്തെങ്കിലും മണ്ടത്തരം പറയും. അതായത് എലിസബത്ത് അവരുടെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ bala മറ്റേ പ്രാ വേലക്കാരെ ഉൾപ്പെടെ റൂമിലേക്ക് കയറ്റി പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അത് ബാലയാണ് ഈ ഗ്രൂപ്പ് സെക്സിന് ഞാൻ താല്പര്യം കാണിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പം ബാലയാണ് പലതും പറയുന്നത്, പല മണ്ടത്തരവും ബാലയാണ് പറയുന്നത്, എലിസബത്ത് അല്ല.
ആ വ്യൂസിൽ നിന്ന് ഇവർക്ക് വരുമാനം ലഭിക്കുന്നുണ്ട്. അത് നിയമവിരുദ്ധ നിയമവിരുദ്ധമായി ലഭിക്കുന്ന വരുമാനം തന്നെയാണ്. ഒരാളെ പക്ക ഡിഫെയിം ചെയ്തുകൊണ്ട് അൺലോഫുള്ളി ഗെയിൻ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്.
ഇതിൻ്റെ പൊന്നളിയ. അപ്പം ഈ bala അമൃതയെക്കുറിച്ചും എലിസബത്തിനെ കുറിച്ചും കൊടുത്തിട്ടുള്ള ഇൻ്റർവ്യൂവിനകത്തും bala പല സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറഞ്ഞ സാധനത്തിനകത്തും ബാലയുടെ പേജിൽ bala പറഞ്ഞിരിക്കുന്ന സാധനങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ bala തൂക്കിക്കൊള്ളാനുള്ള വകുപ്പുണ്ടല്ലോ നിങ്ങളീ പറയുന്നത് വെച്ചിട്ട്. അവർ പറഞ്ഞ് ഫെയിമുണ്ടാക്കി ഡിസ്കറേജ് ചെയ്ത് എന്തൊക്കെയാണ് പറയുന്നത്. അപ്പം നമ്മൾ ദേഹത്ത് വെള്ള പൂശിയിട്ട് അടുത്തവൻ ദേഹത്ത് ദേ അവൻ അവൻ കുമ്മായം കോരി അടിക്കുന്നു എന്ന് പറയുന്ന പോലല്ലേ ഇത്? എന്താണിത്?
അപ്പൊ ഇതിനെ കൃത്യമായിട്ടൊരു നിയമം കൊണ്ട് തടയണം. ആരെങ്കിലും പരാതി കൊടുത്താൽ മാത്രമേ പോലീസിന് ഈ കാര്യത്തിൽ കൃത്യമായി അന്വേഷിക്കാൻ കഴിയുള്ളൂ. ആരും വ്യക്ത വ്യക്തിപരമായി ടാർഗറ്റ് ചെയ്യാനല്ല. പക്ഷേ ഇത്തരത്തിലൊരു രീതി നടന്നുകൊണ്ടിരിക്കുന്നത് ഇനി തുടർന്നുകൊണ്ട് കൊണ്ടുപോകാൻ പാടില്ല, പ്രത്യേകിച്ച് യൂട്യൂബിലെല്ലാം തന്നെ.
യു യൂട്യൂബിലുള്ള പ്രശ്നം. അപ്പോൾ ഈ ഇവർക്കെതിരെ വീഡിയോ ഇടുന്നവർക്ക് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, മറ്റ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പകർത്താവുന്നതാണ്. പകർത്താവില്ല, പരത്താവുന്നതാണ്. ആ പരത്തലല്ല കേട്ടോ, പരത്തി വിടാം. പക്ഷേ യൂട്യൂബിൽ ഇതൊന്നും പറ്റത്തില്ല. യൂട്യൂബിൽ നിങ്ങൾ പണമുണ്ടാക്കുന്നു. ബാലയ്ക്ക് പണ്ട് തൊട്ടേ ഉണ്ട്, എൻ കയ്യിൽ ഇരുന്നൂറ്റി അൻപത് കോടി ഇരിക്കടാ, എൻ അക്കൗണ്ടിൽ ഇരുന്നൂറ്റി നാൽപ്പത് കോടി ഇരിക്കടാ. അപ്പോൾ ഈ കോടിയുടെ പ്രശ്നമാണത്. ഇനി bala ഇറങ്ങി വരുമ്പോൾ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, അതൊന്നുമായിട്ട് നോക്കാം.
റീസൺ എന്താണെന്ന് എല്ലാവർക്കും ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ആരെങ്കിലും കരുതി കൂട്ടി ചെയ്യുന്നതാണെന്ന് തോന്നുന്നുണ്ടോ?
This is regarding money, absolutely money. സാമ്പത്തിക ലക്ഷ്യം അത്രേ ഉള്ളൂ. എന്റെ അടുത്തവൻ സ്വത്ത് ആശപ്പെടുறாங்க, அவ்வளவுதான்.
ബാലയ്ക്ക് അവിടെയും സ്വത്താണ്. അടുത്തവൻ സ്വത്ത് എന്തിനാടാ മറ്റവനെ ആസപ്പെടുന്നത്? ആസപ്പെടാതടാ. ബാലയുടെ ഒരു ഇരുന്നൂറ്റി അൻപത് കോടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് നീയൊക്കെ എന്തിനാണ് ഈ ബാലയുടെ സ്വത്ത് ആവശ്യപ്പെടുന്നത്? ആദ്യം അമൃത ആഗ്രഹിച്ചു, ആവശ്യപ്പെട്ടു. അതിനുശേഷം എലിസബത്ത് ആഗ്രഹിച്ചു, ആവശ്യപ്പെടുന്നു. ഇനി കുറച്ച് കഴിയുമ്പോൾ kokila ആവശ്യപ്പെടുമോ ആഗ്രഹിക്കുമോ നമുക്കറിയില്ല, പെടാതിരിക്കട്ടെ.
പിന്നെയും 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 പറഞ്ഞാൽ ഒരു സെറ്റിൽമെന്റ് കാശ് சரி கூட ஒரு இருபத்தஞ்சு லட்சம் தான், ஒரு ஐம்பது லட்சம் தான் சொல்லிட்டு இந்த கேங் ஸ்பிளிட் பண்ணிக்கிறது. சத்தாலும் கொடுக்கல, ஒரு பைசா கொடுக்கல.
അതായത് അമ്പത് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷമൊക്കെ ആരോ ചോദിച്ചു എന്നാണ് ബാലൻ ഇവിടെ അവകാശപ്പെടുന്നത്. ചത്താലും കൊടുക്കില്ല എന്നത് കറക്റ്റാണ്. പുള്ളിക്കാരെ തല്ലിക്കൊന്നു കഴിഞ്ഞാൽ പൈസ പത്തിൻ്റെ പൈസ കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ണിമുകുന്ദനെ വിളിച്ച് അഭിനയിപ്പിച്ചു, അതിന് പൈസ ഒന്നും കൊടുത്തില്ല. സൗഹൃദത്തിൻ്റെ പേര് സൗജന്യം. ഉണ്ണിമുകുന്ദൻ്റെ സിനിമയിൽ നമ്മൾ പോയി അഭിനയിച്ചു, എനക്ക് പത്ത് ലക്ഷം രൂപയിൽ എന്നെ ഒതുക്കി, എനക്കവൻ പൈസ തന്നില്ല, എനക്കിതായിരുന്നു എൻ്റെ വാല്യൂ എന്നും പറഞ്ഞുകൊണ്ട് തുടങ്ങി. പുള്ളിക്ക് ദുട്ടാണ് അണ്ണാ മെയിൻ. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന പ്രധാന സംഭവം. ഏതൊക്കെയോ ചില യൂട്യൂബേഴ്സിനെതിരെയും പരാതി കൊടുത്തു എന്ന് കേൾക്കുന്നു. ചെകുത്താനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്, എലിസബത്തിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്, പിന്നെ ആർക്കണ്ടെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ എലിസബത്തിനെതിരെ വരുന്ന ഫസ്റ്റ് പരാതിയും സ ചെകുത്താനെതിരെ വരുന്ന എണ്ണമില്ല, കാക്കത്തൊള്ളായിരമത്തെ പരാതിയുമായിരിക്കും. ഇതിലും ചെകുത്താൻ പോലീസുകാരുമായിട്ട് നല്ല ടൈപ്പ് ആവുമെന്ന് എനിക്ക് തോന്നുന്നത്. ഈ യൂട്യൂബർമാരാരാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്ക് തോന്നുന്നു ഞാനും ഒന്ന് രണ്ട് പേര് ഒഴികെ ബാക്കി എല്ലാവരും ഈ bala elizabeth വിഷയത്തെ വളരെ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുന്ന കുറേ ടീമുകളുണ്ടായിരുന്നു. ഓടോ എൻ്റെ പൊന്നളി, ഒരു തരത്തിൽ ഈ എലിസബത്തിൻ്റെ വീഡിയോ മൊത്തം കണ്ടു തീർക്കാൻ പറ്റത്തില്ല. ഒന്ന്, അതിനകത്ത് സൗണ്ട് വളരെ കുറവാണ്. രണ്ട്, പറയുന്നതെല്ലാം ഭയങ്കര ഇൻ്റലക്ച്വലായിട്ടുള്ള സാധനങ്ങൾ ആ ഒരു രീതിയിലാണ് സംസാരിക്കുന്നത്, നമുക്ക് ബോറടിച്ച് മരിക്കും. മൂന്ന്, എനിക്ക് ഈ സാധനത്തിനകത്ത് താല്പര്യമേ തോന്നിയിട്ടില്ല. പക്ഷേ bala ഈ പരാതി കൊടുത്തപ്പോൾ എനിക്കൊരു താല്പര്യമൊക്കെ വന്നു തുടങ്ങി. നമുക്ക് നോക്കാം, നമുക്ക് ഏതായാലും കണ്ടു നോക്കാം. ഏതായാലും ഈ bala elizabeth വിഷയത്തിൽ നിങ്ങൾ ആരുടെ പക്ഷമാണ് നിൽക്കുന്നത് എന്ന് പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ബാലയുടെ പക്ഷമാണോ എലിസബത്തിൻ്റെ പക്ഷമാണോ? ഞാൻ രണ്ട് പക്ഷത്തും ഇല്ല. എനിക്ക് എലിസബത്തിൻ്റെ പക്ഷത്തായിരുന്നു. എലിസബത്ത് നേരത്തെ ഇമാതിരി പരാതിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണമായിരുന്നു. ബാലയുടെ പക്ഷത്താണെങ്കിൽ ബാലയുടെ കാര്യം ഒന്ന് പറയേണ്ട കോമഡിയാണ്. അതിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തും. മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.